ഹലോ ഗൈസ്, ആഫ്റ്റർ കുറച്ചധികം ലോങ് ആയിട്ട് ഒരു ഈവനിങ് വ്ലോഗായി എൻട്രി ചെയ്യുന്നത് കണ്ണെങ്ങാത്ത് കനാലിലേക്കാണ്, അഥവാ പുല്ലൂർക്കാരുടെ കനാലായ ഞങ്ങളെ സ്വന്തം കനാലിലേക്കാണ്. ഈ യാത്രയുടെ ഉദ്ദേശം ഈ കാണുന്ന ഷോപ്പ് കൂടിയാണ് കേട്ടോ. നഴ്സറി വിട്ടിട്ട് വീക്ക്ലി വൺസ് എങ്കിലും ഇവിടെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ കലാപമാണ് കേട്ടോ. സീറ്റിംഗ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും ഈ മരത്തിന്റെ ചോട്ടിലാണ് ഇരിക്കാറുള്ളത്. അവിടെ ഇരുന്നാണ് കഴിപ്പ്. ബീഫിന്റെ പലതരം മിക്സും അതുപോലെ ഒരുപാട് വെറൈറ്റി ചെറുകടികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഇന്നത്തെ വരവിന്റെ ഉദ്ദേശം ഈ കാണുന്ന ബീഫും അതുപോലെ പഴംപൊരിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കളിക്കാം. ഈ സൈഡിൽ കൂടെയുള്ള സ്റ്റെപ്പ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിയാണ് നെക്സ്റ്റ് ഐറ്റം. നല്ല ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഫുൾ ക്ലീൻ ആണ് കേട്ടോ. കുറേ മീനും ഉണ്ട്. ഈവനിങ് ആയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇവിടെ കുളിക്കാനും വരാറുണ്ട്. കളിയൊക്കെ കഴിഞ്ഞ് കുളിയിലേക്ക് കടക്കുന്നുള്ള ഘട്ടം എത്തിയപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് നീന്താൻ അറിയില്ല, വാ നമുക്ക് ഇവിടുന്ന് പോകാന്ന് പറഞ്ഞിട്ട് ആളെ ഞാൻ അവിടുന്ന് നൈസ്ലി പിടിച്ചോണ്ട് പോയിട്ടോ. അത് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആള് നനഞ്ഞ കോഴിയുടെ പോലെയാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലും തിരിച്ചുപോക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടുള്ള ആക്ഷൻസ് ആണ് നമ്മൾ ഈ കാണുന്നതല്ല. എന്നാലും നമുക്ക് പോയാലല്ലേ മതിയാവുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
അയ്യോ, സണ്ണ് വരുന്നു.
സണ്ണിന്റെ എൻട്രി കൂടുന്നതിന് മുന്നേ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചുപോയി. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.